സ്നേഹം നിറഞ്ഞ എന്റെ എല്ലാ സുഹൃത്തുക്കളെയും ഇന്നത്തെ കഥയിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. എന്റെ പേര് സജു. ഞാൻ പഠിത്തമെല്ലാം കഴിഞ്ഞ് ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വീട്ടിൽ അമ്മയും ഒരനിയത്തിയുമുണ്ട്. അനിയത്തിയുടെ വിവാഹം കഴിഞ്ഞു. അച്ഛൻ കുറച്ചുനാൾ മുമ്പ് ഞങ്ങളെ വിട്ടുപോയി. അറ്റാക്കായിരുന്നു. അച്ഛന് വില്ലേജ് ഓഫീസിലായിരുന്നു ജോലി. അച്ഛൻ സർവീസിലിരുന്ന് മരിച്ചതുകൊണ്ട് ആ ജോലി അമ്മയ്ക്ക് കിട്ടി. അതുകൊണ്ട് സാമ്പത്തികമായി ബുദ്ധിമുട്ടൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു. ഇനി എൻ്റെ അമ്മയെപ്പറ്റി പറഞ്ഞാൽ അമ്മയുടെ പേര് പ്രവീണ. ഒരു 45 വയസ്സിനോടടുത്ത് പ്രായം വരും. പക്ഷേ കണ്ടാലത്രയൊന്നും പറയില്ല കേട്ടോ. നല്ല വെളുത്തു തടിച്ച ശരീരപ്രകൃതം, നിറഞ്ഞു തുളുമ്പുന്ന മുന്നഴകും വിരിഞ്ഞ പിന്നഴകും താഴെ വരെ നീണ്ടു നിവർന്നു കിടക്കുന്ന മുടിയഴകും. അച്ഛനും അമ്മയും പ്രേമിച്ച് വിവാഹം കഴിച്ചവരാണ്. അതുകൊണ്ട് രണ്ട് വീട്ടുകാർക്കും ഞങ്ങളുമായി യാതൊരു സഹകരണവും ഉണ്ടായിരുന്നില്ല. ആകപ്പാടുണ്ടെന്ന് പറയുന്നത് അമ്മയുടെ കൂടെ ജോലി ചെയ്യുന്ന സൗമ്യ ആന്റിയും മകൾ ആതിരയുമാണ്. വല്ലപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ വിരുന്ന് വരുന്ന അതിഥികൾ അവരാണ്. അമ്മ സാരിയാണ് വീട്ടിൽ ധരിക്കാറുള്ളത്. അമ്മ സാരിയൊക്കെ ഉടുത്ത് ഇറങ്ങി വന്നാൽ ഒരു അപ്സരസ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതാണെന്ന് തോന്നും. അത്രയ്ക്ക് ഭംഗിയായിരുന്നു അമ്മയെ കാണാൻ. അമ്മയുടെ പുഷ്കര സമയത്ത് അച്ഛൻ മരിച്ചുപോയതാണല്ലോ. അതുകൊണ്ട് ആ ശരീരം വലുതായിട്ടൊന്നും ഉടഞ്ഞിട്ടുമില്ല. ഇപ്പോഴും എന്തിനും തയ്യാറായിട്ടാണ് നിൽപ്പ്. അമ്മയെ ഞാനാണ് ബൈക്കിൽ ഓഫീസിൽ കൊണ്ടുവിടുന്നത്. വണ്ടി ബ്രേക്ക് ചെയ്യുമ്പോൾ അമ്മ നിരങ്ങി വന്ന് എൻ്റെ പുറത്തു വന്ന് ചാരും. ആദ്യമൊക്കെ അമ്മ അത് ശ്രദ്ധിച്ചായിരുന്നു വണ്ടിയിലിരുന്നത്. പിന്നെ പിന്നെ ഞാൻ മിക്കവാറും ബ്രേക്ക് ചവിട്ടും. അമ്മയ്ക്കത് മനസ്സിലായി. പക്ഷെ അമ്മയ്ക്കതിൽ ഒരു എതിർപ്പുമില്ലായിരുന്നു. എതിർപ്പില്ലെന്ന് മാത്രമല്ല, അമ്മയ്ക്കത് ഒരുപാട് ഇഷ്ടമാണെന്നും എനിക്ക് മനസ്സിലായി. ഒരു ദിവസം രാത്രി ഞങ്ങൾ പതിവ് പോലെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ നോട്ടം അമ്മയുടെ ഫ്രണ്ടിലേക്കായി. എൻ്റെ നോട്ടം കണ്ടിട്ട് അമ്മ ഒന്നും മിണ്ടാതെ അവിടെ തന്നെ ഇരുന്ന് ആഹാരം കഴിച്ചു. അമ്മയുടെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി വിടർന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഊണ് കഴിഞ്ഞ് അമ്മ പാത്രമെല്ലാം എടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. ഞാൻ കൈ കഴുകി വന്ന് ടിവിയും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അമ്മ ഞാൻ കിടക്കാൻ പോവുകയാണെന്നും പറഞ്ഞ് അമ്മ അമ്മയുടെ മുറിയിലേക്ക് പോയി. ഞാൻ കുറച്ചുനേരം ടിവിയും കണ്ടിരുന്നതിന് ശേഷം ഞാൻ എഴുന്നേറ്റ് എൻ്റെ മുറിയിലേക്ക് പോയി. കട്ടിലിൽ ചെന്ന് ഓരോന്ന് ആലോചിച്ച് തിരിഞ്ഞും മറിഞ്ഞും അങ്ങനെ കിടന്നു. അങ്ങനെ എപ്പോഴോ ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഒരു സുഹൃത്തിന്റെ കല്യാണത്തിന് അവന്റെ വീട്ടിൽ പോകേണ്ടതിനാൽ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി വീട്ടിൽ നിന്നും പുറപ്പെട്ടു. അവിടെ ചെന്നു കഴിഞ്ഞാണ് ഞാനൊരു കാര്യം ഓർത്തത്. അമ്മയുടെ ഒന്ന് രണ്ട് അടിവസ്ത്രങ്ങൾ എൻ്റെ മുറിയിൽ കിടപ്പുണ്ട്. അത് അമ്മയറിഞ്ഞാൽ എന്ത് വിചാരിക്കും? ഞാൻ ഏകദേശം ഉച്ചയോടെ കല്യാണമെല്ലാം കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തി. അപ്പോഴേക്കും അമ്മ ഓഫീസിൽ പോയിരുന്നു. ഞാൻ എൻ്റെ മുറിയിൽ കയറി ഞാൻ നേരത്തെ പറഞ്ഞത് അവിടെ എല്ലാം നോക്കി. പക്ഷെ അതൊന്നും അവിടെ കാണുന്നില്ല. എനിക്കൊരു കാര്യം മനസ്സിലായി, അമ്മ അതെല്ലാം അലക്കാനായി എടുത്തുകൊണ്ട് പോയെന്ന്.
വൈകിട്ട് അമ്മ ഓഫീസിൽ നിന്ന് വരുമ്പോൾ എന്തായാലും ഇതിനെപ്പറ്റി സംസാരമുണ്ടാവുമെന്ന് ഞാൻ കരുതി. ഞാൻ ആകെ പേടിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അമ്മ വന്നപ്പോൾ അമ്മ ഇതിനെപ്പറ്റി ഒന്നും സംസാരിക്കുക പോലും ചെയ്തില്ല. അന്നും രാത്രി ഞങ്ങൾ പതിവ് പോലെ അത്താഴം കഴിക്കാനിരുന്നു. അന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പലയിടത്തേക്ക് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അമ്മ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇരുന്ന് ആഹാരം കഴിക്കുകയായിരുന്നു. അതെനിക്ക് ധൈര്യമായി. ഞാൻ ഓരോന്ന് ആസ്വദിച്ച് കണ്ട് ആഹാരം കഴിക്കുകയായിരുന്നു. അത്താഴമെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അമ്മ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. എന്നിട്ട് അമ്മയുടെ സാരിയെല്ലാം പിടിച്ചിട്ട് അമ്മ പാത്രവും എടുത്ത് എഴുന്നേറ്റ് പോയി. അപ്പോൾ അമ്മ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ ഓരോന്നും കാണിച്ചു തരുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. അമ്മയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അവരും ചോരയും നീരുമൊക്കെയുള്ള ഒരു സ്ത്രീയല്ലേ. അവർക്കും കാണുമല്ലോ വികാരവും വിചാരവുമൊക്കെ. ഞാൻ ചിന്തിച്ചു. അമ്മ എന്നിലേക്ക് അടുക്കുകയാണെന്ന് എനിക്ക് തോന്നി. പക്ഷേ അതെങ്ങനെ തുടങ്ങണമെന്ന കാര്യത്തിൽ എനിക്കൊരെത്തും പിടിയും കിട്ടുന്നില്ലായിരുന്നു. അന്നും പതിവ് പോലെ അമ്മ ഉറങ്ങാൻ പോവുകയാണെന്നും പറഞ്ഞു പോയി. ഞാൻ പതിവ് പോലെ അമ്മയുടെ ഒന്ന് രണ്ടെണ്ണം എടുത്തുകൊണ്ട് എൻ്റെ മുറിയിലേക്കും പോയി. പിറ്റേന്ന് രാവിലെ ആരോ കതകിൽ തട്ടുന്നത് കേട്ടാണ് ഞാൻ ഉണർന്നത്. ഞാൻ ചെന്ന് കതക് തുറന്നു. അതാ അമ്മ മുന്നിൽ നിൽക്കുന്നു. എൻ്റെ കണ്ണുകൾ അമ്മയുടെ ഫ്രണ്ട് വശത്തേക്കാണ് പോയത്. എന്താ അമ്മേ? പെട്ടെന്ന് ഞാൻ ചോദിച്ചു. അമ്മ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, മോൻ ഇന്നലെ എൻ്റെ മുറിയിൽ നിന്നെടുത്ത സാധനത്തിന്റെ ഉപയോഗം കഴിഞ്ഞെങ്കിൽ ഇങ്ങ് തന്നേരെ. ഞാനത് കഴുകാനായി ബക്കറ്റിലിടട്ടെ. സത്യം പറഞ്ഞാൽ അത് കേട്ട് ഞാൻ ആകെ ചമ്മി. അമ്മ എന്നെ പിടിച്ചു മാറ്റി മുറിയിലേക്ക് കയറി. ബെഡിൽ നിന്നും അതെടുത്തുകൊണ്ട് എൻ്റെ മുഖത്തേക്ക് നോക്കി ഒരു ചിരി പാസാക്കി. എന്നിട്ട് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ഹോ, ഒരു നിമിഷം ഈ ഭൂമി പിളർന്ന് താഴോട്ട് പോയെങ്കിലെന്ന് ഞാൻ ആശിച്ചുപോയി. അന്നും പതിവ് പോലെ ഞാൻ അമ്മയെ ഓഫീസിൽ വിടാനായി ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയി. അമ്മ മനഃപൂർവ്വമെന്നോണം എന്നെ മുട്ടിയുരുമി എന്നോട് ചേർന്നിരുന്നു. ഞാൻ അമ്മയെ ഓഫീസിൽ ഇറക്കിയതിനു ശേഷം തിരികെ വീട്ടിലെത്തി. എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ഞാൻ ഫോണെടുത്ത് വാട്സപ്പിൽ അമ്മയ്ക്കൊരു മെസ്സേജ് വിട്ടു. അമ്മേ സോറി, എൻ്റെ അറിവുകേട് കൊണ്ട് പറ്റിപ്പോയതാണ്. സോറി അമ്മേ, ഇനി ഞാൻ ഇങ്ങനെയുള്ള പ്രവൃത്തിയൊന്നും ചെയ്യില്ല, സത്യം. ഏകദേശം ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ അയച്ച മെസ്സേജിന് എനിക്ക് റീപ്ലൈ വന്നു. ഓ, അതൊന്നും സാരമില്ലടാ മോനെ, ഇതൊക്കെ ഈ പ്രായത്തിലുള്ളതാ. നിന്റെ പ്രായം അതല്ലേ, നിനക്ക് അമ്മയുടെ അല്ലാതെ ആരുടെ എടുക്കാനാ? എന്നിട്ട് അമ്മ എന്നോടൊരു ചോദ്യം, എന്നും നീ ഇതും ചെയ്തുകൊണ്ടിരുന്നാൽ മതിയോ? ഞാൻ അമ്പരന്ന് പോയി. അമ്മ ഇത് എന്തുദ്ദേശിച്ചാണ് എന്നോട് പറഞ്ഞത്? എന്താണ് അമ്മയുടെ മനസ്സിൽ? ഒന്നും മനസ്സിലാകുന്നില്ല. എനിക്ക് ആകെ കൺഫ്യൂഷനായി. ഞാൻ തിരികെ ഒരു മെസ്സേജ് അമ്മയ്ക്ക് വിട്ടു. വൈകിട്ടെങ്കി ബാ, ഞാൻ കാണിച്ചു തരാം. കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മയുടെ മെസ്സേജ് വന്നു. ഒരു ചിരിക്കുന്ന ഇമോജിയൊക്കെ ഇട്ടിട്ട് പറഞ്ഞു, നോ പ്രോബ്ലം, നമുക്ക് വൈകിട്ട് കാണാം.
അമ്മ എനിക്ക് പതുക്കെ വളയുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ അമ്മയുമായിട്ടുള്ള ഓരോ കാര്യങ്ങളും ആലോചിച്ച് ഞാൻ കുറെ നേരം അവിടെ കിടന്നു. വൈകുന്നേരമായപ്പോൾ എഴുന്നേറ്റ് പോയി കുളിയൊക്കെ കഴിഞ്ഞ് അമ്മ വരുന്നതും കാത്ത് ഞാൻ സിറ്റൗട്ടിൽ അങ്ങനെ ഇരുന്നു. അമ്മ വന്ന് അകത്തേക്ക് കയറി. ഡ്രസ്സ് പോലും മാറാതെ അമ്മ അടുക്കളയിൽ ചെന്ന് ചായ ഉണ്ടാക്കാൻ ആരംഭിച്ചു. ഞാൻ അമ്മയുടെ പിന്നിൽ ചെന്ന് ചേർന്നങ്ങനെ നിന്നു. പെട്ടെന്ന് അമ്മ എന്നെ തള്ളി മാറ്റി. എന്നിട്ട് അമ്മ എന്നോട് പറഞ്ഞത് കേട്ട് അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. പൊന്നുമോനെ, ഇപ്പോൾ ത്രിസന്ധ്യ ആയതല്ലേ ഉള്ളൂ, നീ കുറച്ചുകൂടി ക്ഷമിക്കടാ, രാത്രി ഒന്ന് ആയിക്കോട്ടെ. ഇതും പറഞ്ഞ് അമ്മ ചായ ഒഴിച്ച് എനിക്ക് തന്നു. ഞാൻ ചായയും കൊണ്ട് TV ഇരിക്കുന്ന മുറിയിലേക്ക് പോയി. രാത്രി അത്താഴമെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അമ്മയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അമ്മ എന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താടാ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത്? നീ എന്നെ ആദ്യമായിട്ട് കാണുകയാണോ? ഞാൻ പറഞ്ഞു, ഏയ് അല്ല, എന്റെ അമ്മ എത്ര സുന്ദരിയാണ്, അതാണ് ഞാൻ അമ്മ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, ഇപ്പോഴാണോ നിനക്കിത് തോന്നിയത്? അല്ല അല്ല, നേരത്തെ തന്നെ എൻ്റെ അമ്മ സുന്ദരിയാണ്. ഇപ്പോൾ ഇച്ചിരി സൗന്ദര്യം കൂടിയോ എന്ന് എനിക്കൊരു സംശയം. ഓടാ അവിടുന്ന് കൊച്ചു കള്ള. അതും പറഞ്ഞ് അമ്മ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. രാത്രി അടുക്കളയിലെ ബാക്കി ജോലികളെല്ലാം തീർത്ത് അമ്മ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് അമ്മയുടെ മുറിയിലേക്ക് കിടക്കാനായി പോയി. പക്ഷേ കതക് കുറ്റിയിട്ടിരുന്നില്ല. ഞാൻ പതുക്കെ അമ്മയുടെ മുറിയിലേക്ക് ചെന്നു. അപ്പോൾ അമ്മ ജനൽ കൂടി പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ഞാൻ പതുക്കെ അമ്മയുടെ പുറകിൽ ചെന്ന് നിന്നു. അമ്മ തിരിഞ്ഞ് എനിക്ക് അഭിമുഖമായി നിന്നു. ഞാൻ അമ്മയുടെ കണ്ണുകളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. ആ കണ്ണുകളിൽ എന്തൊക്കെയോ മിന്നിമറയുന്നത് എനിക്ക് കാണാമായിരുന്നു. ഞാൻ കട്ടിലിരുന്നു. അമ്മയും എൻ്റെ അടുത്തായി കട്ടിലിൽ വന്നിരുന്നു. അമ്മ എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, നിന്റെ പപ്പ മരിച്ചിട്ട് 14 വർഷമായി. അതിനുശേഷം ഞാൻ ഇതുവരെ ഒരു പുരുഷന്റെ ചൂട് എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അമ്മ പതിയെ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് വീണ്ടും ജനലിനടുത്തേക്ക് പോയി വിദൂരതയിലേക്ക് നോക്കി നിന്നു. ഞാനൊന്നും മിണ്ടാതെ അവിടെ തന്നെ ഇരുന്നു. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം അമ്മ പറഞ്ഞു, ഞാൻ 2-3 ദിവസം ലീവ് എടുക്കാം, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാമടാ. എന്നിട്ട് അവിടെ എവിടെയെങ്കിലും ഒരു റൂം എടുക്കാം. എന്നിട്ടെല്ലാം. മോൻ ഇപ്പോൾ പോയി കിടന്നുറങ്ങിക്കോ. ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് എൻ്റെ മുറിയിലേക്ക് നടന്നു. പിറ്റേന്ന് ഒരു 9 മണിയോടെ പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ലാതെ കോട്ടയത്തേക്കുള്ള ബസ്സിൽ കയറി. അവിടെ എത്തി ഒരു മുന്തിയ ഹോട്ടലിൽ തന്നെ ഞങ്ങൾ ഒരു റൂമെടുത്തു. താഴെ പോയി ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം തിരികെ റൂമിലെത്തി. പിന്നെ ഞങ്ങൾ അവിടെ അമ്മയും മോനും ആയിരുന്നില്ല. എന്താണെന്ന് നിങ്ങൾ തന്നെ ഊഹിച്ചു കൊള്ളുക.